നമസ്കാരം. ഗോവിന്ദൻ മാഷ് കോൺഗ്രസിനും യൂത്തന്മാർക്കും ചേർന്നൊരു ചെക്ക് വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് ആ ചെക്കിനുള്ള മറുപടി എന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ ഫണ്ട് മുക്കൽ, പ്രളയത്തിൽ വീട് പ്രഖ്യാപിച്ച് കൊടുക്കാതിരിക്കൽ തുടങ്ങിയ പല ആചാരങ്ങളും നടത്തിയതിനു ശേഷം മാധ്യമങ്ങളിൽ ഇതിൽ തെളിവടക്കം പുറത്തേക്ക് വരുമ്പോൾ ഉടനടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എടുത്ത് അടിക്കുന്ന ഡയലോഗാണ്, എവിടെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരത്തി പത്തൊൻപതിൽ വെച്ച വീട് എവിടെ, കണക്ക് എവിടെ എന്നുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവർ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ഈ ഏത് കാര്യത്തിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാതെ മുങ്ങുന്ന പ്രവർത്തനം ഇടതുപക്ഷത്തിനില്ല എന്ന് പറയുന്നവന്മാർക്കും അറിയാം. ആ നിലയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കോടിയേരി എടുത്തൊരു തീരുമാനമാണ് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ലോക്കൽ കമ്മിറ്റികളുണ്ട്. ആ ലോക്കൽ കമ്മിറ്റി ഒരു കമ്മിറ്റി ഒരു വീടെന്നുള്ള നിലയ്ക്ക് കേരളത്തിലാകമാനം എല്ലാ ലോക്കൽ കമ്മിറ്റികളും ഓരോ വീട് വെച്ച് നൽകണമെന്നുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെടുത്ത തീരുമാനം കോവിഡ് കാലവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീട് വെച്ചു. കണക്കുകൾ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ ചെക്കിന് ആയിരം പ്രളയ വീടിന്റെ കണക്ക് കിട്ടേണ്ടതുണ്ട്. നൂറ് വീട് ഇപ്പോ വയനാട് പ്രഖ്യാപിച്ചത്, നൂറല്ല, രാഹുൽ ഗാന്ധി നൂറ് പ്രഖ്യാപിച്ചു, കെ പി സി സി നൂറ് പ്രഖ്യാപിച്ചു, മുപ്പത് യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീട് പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോ മൊത്തത്തിൽ നൂറേ ഉള്ളൂ. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ മുപ്പതും കൂടി ചേർത്ത് ഈ എഴുപത് മുപ്പത്, അപ്പോ ഇനി രാഹുൽ ഗാന്ധി എത്രയാണെന്ന് ഇനി അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി നൂറാണ്. അതായത് കർണാടക സർക്കാർ പ്രഖ്യാപിച്ചത് ഇതിനകത്ത് വരുമോ എന്നൊക്കെ ഇനി അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ കണക്കിനെ സംബന്ധിച്ച് ഗോവിന്ദ മാഷ് പറഞ്ഞ ആ വാചകങ്ങളൊന്ന് കേട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളുടെ കണക്കിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത്. ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കോട്ടയത്ത് കൂട്ടിക്കൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് വീട് നഷ്ടപ്പെട്ടിരുന്നു അന്ന്. ആ ഇരുപത്തഞ്ച് വീട്ടുകാർക്കും സ്ഥലവും വീടും പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയത് സി പി ഐ എം ആണ്. അതുൾപ്പെടെ ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീട് ഇതിനകം പൂർത്തിയാക്കി. അതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് എൺപത്തിയേഴ്, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, വയനാട് അമ്പത്തിനാല്, കോഴിക്കോട് മുന്നൂറ്റി അഞ്ച്, മലപ്പുറം നൂറ്റി അറുപത്തൊൻപത്, ഇങ്ങനെ പാലക്കാട് നൂറ്റി മുപ്പത്തിരണ്ട്, തൃശ്ശൂർ നൂറ്റി അറുപത്തഞ്ച്, എറണാകുളം നൂറ്റി എൺപത്തിനാല്, ഇടുക്കി നാൽപ്പത്തെട്ട്, കോട്ടയം നൂറ്റി അമ്പത്തിയേഴ്, പത്തനംതിട്ട അമ്പത്തിരണ്ട്, ആലപ്പുഴ നൂറ്റി ഇരുപത്തിയേഴ്, കൊല്ലം എൺപത്തിരണ്ട്, തിരുവനന്തപുരം നൂറ്റി ഇരുപത്. ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പൊതുവെ ആകെ വീടുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിപ്പോൾ പൂർത്തിയാവാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം. ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത്, ആ പിരിക്കുന്നത് അതിനു വേണ്ടി തന്നെ ചെലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെ അല്ലാത്തവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ആ ഒരു നിർബന്ധത്തിലാണ് പാർട്ടിക്ക് ഇപ്പോഴും ആക്രിയായാലും ഫണ്ടായാലും ഏതായാലും കൃത്യതയോടെ പിരിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്മാരകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ വന്ന പ്രശ്നം അതേപോലെ അതിനേക്കാൾ ശക്തിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ പുതിയ തലമുറയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
കേട്ടല്ലോ, എടുക്ക് സതീശ കണക്കിങ്ങോട്ട് കാണട്ടെ, എടുത്ത് വീശി എറിയൂ. കാര്യം എല്ലാം ട്രാൻസ്പാരൻസി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് എടുത്ത് എറിയാൻ പറ്റും. കാര്യം സതീശൻ തന്നെ ഈ കണക്ക് ചോദിച്ചതിന് ശേഷം വെളിയിൽ വരാത്തൊരു സാഹചര്യമുണ്ട്. ആ നിലയ്ക്ക് നിൽക്കുന്ന കോൺഗ്രസ്സുകാർ ഇങ്ങോട്ടേക്ക് ചോദിച്ച ചോദ്യത്തിന് ദേ അക്ഷരം പ്രതി, അതായത് ജില്ല തിരിച്ചുള്ള കണക്കുകൾ, ഓരോ ജില്ലയ്ക്കും എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് അങ്ങോട്ട് ചെവി കയറാത്തവർക്ക് കുറച്ചു കാര്യം നമ്മളും കൂടി അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് വിശദീകരിച്ചു തന്നാൽ പ്രശ്നമില്ലല്ലോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കാസർഗോഡ് എൺപത്തിയേഴ് വീടുകൾ, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വീടുകൾ, വയനാട് അൻപത്തിനാല്, കോഴിക്കോട് മുന്നൂറ്റി അഞ്ച്, മലപ്പുറം നൂറ്റി അറുപത്തി ഒൻപത്, പാലക്കാട് നൂറ്റി മുപ്പത്തിരണ്ട്, തൃശൂർ നൂറ്റി അറുപത്തി അഞ്ച്, എറണാകുളം നൂറ്റി എൺപത്തിനാല്, ഇടുക്കി നാൽപ്പത്തിയെട്ട്, കോട്ടയം നൂറ്റി അൻപത്തിയേഴ്, പത്തനംതിട്ട അൻപത്തിരണ്ട്, ആലപ്പുഴ നൂറ്റി ഇരുപത്തിയേഴ്, കൊല്ലം എൺപത്തിരണ്ട്, തിരുവനന്തപുരം നൂറ്റി ഇരുപത്. ഇതാണ് കണക്ക്. ഇനി ജില്ല തിരിച്ചുള്ള ആ പ്രളയത്തിന് വീട് ആയിരം വീട് പ്രഖ്യാപിച്ചിരുന്നല്ലോ, കൊടുത്തിടമൊക്കെ ഒന്ന് പോയി നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ ലിസ്റ്റ് ഒന്ന് പെട്ടെന്ന് പുറത്തേക്ക് വിടും. സംശയമുള്ള കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വേണ്ടി സംശയം ഉണ്ടാകാനുള്ളത് മനോരമയ്ക്കായിരിക്കും. മനോരമ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഭവനം പോയി നേരിട്ട് കണ്ട് ഉറപ്പാക്കാവുന്നതാണ്. പക്ഷെ അതേപോലെ തന്നെ ഇപ്പോ കോൺഗ്രസ്സുകാർ വെച്ച വീട് നാട്ടുകാർക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതിന്റെ കണക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ കോടിയേരി പ്രഖ്യാപിച്ച വീടെവിടെ വീടെവിടെ എന്ന് ചോദിച്ചതിൽ ഓരോ ലോക്കൽ കമ്മിറ്റി ഒരു വീട് എന്നുള്ള നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കുടുംബം. ഒന്ന് ആലോചിക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടി ഈ നാട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കുടുംബങ്ങളെ വീടില്ലാത്ത അവസ്ഥയിൽ നിന്ന് നല്ലൊരു വീടൊരുക്കി അതിനകത്ത് അന്തി ഉറക്കുന്നുണ്ട്. ഇനി തിരിച്ച് പ്രഖ്യാപനത്തിനപ്പുറം യാഥാർത്ഥ്യമായ കണക്കുകൾ ഇതുപോലെ ജില്ല തിരിച്ചൊന്ന് പുറത്തേക്ക് വിടും, നമുക്കതൊന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം കൂടി ഒന്ന് വിട്ടുകഴിഞ്ഞാൽ കുറച്ചധികം പണിയെടുത്താലും വേണ്ടില്ല, യാഥാർത്ഥ്യങ്ങളൊന്ന് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കണമല്ലോ. അപ്പോ ഇതാണ് വസ്തുത. ഇങ്ങോട്ടേക്ക് ഒരു ചോദ്യമായി വെച്ചാൽ തിരിച്ച് തെളിവടക്കമുള്ള ചെക്ക് വെക്കുമ്പോൾ എന്താണ് മറുപടി എന്നറിയണമല്ലോ. കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കാമെന്ന് വിചാരിക്കേണ്ട, മനോരമ ഇറക്കി തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ, എന്താണ് ഇങ്ങനെ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ള കാര്യം. ഇത് കോട്ടയത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഈ ഇരുപത്തഞ്ച് വീടുകളാണ് സി പി എം അവിടെ സ്ഥലം മേടിച്ച് അവരെ താമസിപ്പിച്ചത്. അപ്പോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും മാതൃകയായിട്ട് അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടാനില്ലാത്തവരാണ് കേരളത്തിലെ കോൺഗ്രസും യൂത്തന്മാരും. എന്നിട്ടും വെല്ലുവിളിച്ചിട്ട് ഈ ഒരു ഉത്തരം ഈ രീതിയിൽ ഡേറ്റ സഹിതം പുറത്തേക്ക് തരുമ്പോൾ ഇനി ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ അല്ല, തിരിച്ച് ഇതുപോലുള്ള നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ വെച്ച വീടിന്റെ കണക്കിതാ എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് വിടണം. ആയിരം വീട് ഏതെങ്കിലുമൊക്കെ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം സർക്കാർ കൊടുത്തെടുത്ത് പോയി നേരത്തെ ഫോട്ടോ എടുത്തിട്ട് ഇത് ഞങ്ങളുടെ വീടാണെന്നുള്ള ആ നമ്പർ ഒന്നും നടക്കില്ല. യാഥാർത്ഥ്യമായി പ്രളയ വീട് കൊടുത്തവർ അവരുടെ പ്രതികരണങ്ങൾ തേടി പോകാനുള്ളത് കൊണ്ട് തന്നെ ആ വീടിന്റെ കണക്കുകൾ ഉടനടി പുറത്തേക്ക് പ്രതീക്ഷിക്കുകയാണ്. അതാണ് തിരിച്ച് ചെക്കായിട്ട് വേണ്ടതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.